ഹലോ, അപ്പോൾ നമ്മുടെ Hema Committee Report അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അതായത് അതിൻ്റെ അകത്ത് ഏറ്റവും എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ സാധനം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് പറയുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ, ഈ കിടന്നു കൊടുക്കുക, നടിമാർ കിടന്നു കൊടുത്താൽ മാത്രമേ അവസരം കിട്ടൂ, കിടന്നു കൊടുക്കാത്തവർക്ക് ഒരവസരവും കിട്ടുന്നില്ല. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി സിനിമ വേണ്ട പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി സീരിയലിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ആൾ ഒരാളുണ്ട്, അത് ഗണേഷ് കുമാറിനെയാണ് പറഞ്ഞത്, പുള്ളി അവിടെ നശിപ്പിക്കും, പുള്ളി അവിടെ നിൽക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് അങ്ങനെയാണുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കണക്കൊക്കെയാണ് പറയുന്നത്. അവിടെ ഒരു തലവനുണ്ട് എന്നാണ് പറഞ്ഞത്, ഗണേഷ് കുമാറിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്തായാലും. അപ്പോൾ എന്തായാലും അത് പക്ഷേ ഇതിൽ നിന്നൊക്കെ ഏറ്റവും ഭയങ്കരമായിട്ട് സ്ട്രൈക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഈ ഇവർ കൊടുത്തേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്ത് ഈ നടികൾ കിടന്നു കൊടുക്കുന്നു, അപ്പോൾ ഈ നടിമാരുടെ അമ്മമാർ ഇതിന് സപ്പോർട്ട് കൊടുക്കുന്നത്, അങ്ങനെ കിടന്നു കൊടുത്താൽ എന്താണ് അവസരം കിട്ടുന്നില്ല എന്ന് ചോദിക്കുന്ന അമ്മമാർ, അതായത് സ്വന്തം മക്കളെ ഏതോ ഒരുത്തനൊക്കെ കിടന്നു കൊടുത്തിട്ട് അവസരം വാങ്ങിക്കുന്ന അമ്മമാർ ഉണ്ട്. അപ്പോൾ പിന്നെ ഈ സ്ത്രീ സ്ത്രീ മറ്റേ സ്ത്രീയുടെ മറ്റത് ചെയ്യണം മറിച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പോകുന്നവർ ആദ്യം ആ അമ്മമാരുടെ പേരൊക്കെ പുറത്തുവിടാൻ പറയണം. അതാണ് ആദ്യം വേണ്ടത്. കാരണം അങ്ങനെയുള്ള അമ്മമാരെ നമുക്ക് ആദ്യം കാണണമല്ലോ. ഈ പീഡിപ്പിച്ചവന്മാരൊന്നും കാട്ടി ഏറ്റവും പോക്കർത്തരം കെട്ടത് ഈ അമ്മമാരെന്ന് പറയുന്ന ആൾക്കാരാണല്ലോ, അല്ലേ? കാരണം ഈ മക്കളെ മറ്റേ കൂട്ടി കൊടുക്കാനായിട്ട് പോയേക്കുന്ന ഈ അമ്മമാരാണ്. അതാ അതിനാണ് ആദ്യം കണ്ടുപിടിക്കാനുള്ളത്. അപ്പോഴേ അവരെ പേരുകളൊക്കെയാണ് ആദ്യം പുറത്തുവിടാനുള്ളത്. അപ്പോൾ ഇങ്ങനെയുണ്ട് ആൾക്കാരെ. അപ്പോഴേ എല്ലാവരും മറ്റന്മാരെ മണ്ടേ കയറുന്ന മുമ്പേ, പീഡിപ്പിച്ചവന്മാരെ മണ്ടേ കയറുന്ന മുമ്പേ ഈ പീഡിപ്പിക്കാനായിട്ട് ഈ മക്കളെ കൊണ്ട് കൊടുത്ത ഈ ആ സ്ത്രീകളുടെ പേരെന്ത് പുറത്തുവിടാത്തത്? അതൊക്കെയാണ് ആദ്യം പുറത്തുവിടാനുള്ളത്. ആ ബാക്കിയുള്ളവന്മാരൊക്കെ പിന്നെ വിടാ, നിങ്ങൾ ഇത് എടുത്തോ, അവന്മാരെ പേരും ബാക്കി ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും പേരെടുത്തിട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നുന്നത് ഈ മക്കളെ കൊണ്ട് കൊടുത്തിട്ട് അതിനെയൊക്കെ പീഡിപ്പിച്ചോ, പീഡിപ്പിച്ചാലും വേണ്ടില്ല, അവസരം കിട്ടിയാൽ മതി എന്ന് പറയുന്ന ആ അമ്മമാരുണ്ടല്ലോ, അവരെ സമ്മതിക്കണം. ഇത്രയും ദാരിദ്ര്യമാണ് അല്ലെങ്കിൽ ഇത്രയും ആക്രാന്തമാണ് പൈസയിലെടുത്തതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇത്രയും ആക്രാന്തം പിടിച്ച് പൈസ ഉണ്ടാക്കി മക്കളെ വിറ്റിട്ടാണ് ശരി തന്നെ പൈസ ഉണ്ടാക്കണമെന്ന് കരുതുന്ന ആ അമ്മമാരെ കാണാൻ നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇത് ഇമാതിരി അമ്മമാരുണ്ടോ നമുക്ക് അറിയണമല്ലോ, മക്കളെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന അമ്മമാർ, അതിനാണ് എനിക്ക് കാണാനുള്ളത്. അല്ലേ? കണ്ടില്ലെങ്കിലും വേണ്ടില്ല കേട്ടോ, പേരുകൾ അറിഞ്ഞാലും മതി. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത പേ ഫോട്ടോ ആയിക്കോളാം, പോരെ, അങ്ങനെയാണെങ്കിലും കാണാം. പക്ഷേ ഇമ്മാതിരിയുള്ള ആ സ്ത്രീകളെയാണ് കാണാനുള്ളത്. ബാക്കിയുള്ളവർ പീഡിപ്പിക്കുന്നവന്മാർ അവന്മാർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അതുകൊണ്ടാണല്ലോ സർക്കാർ നാല് കൊല്ലം ഇതിൻ്റെ മണ്ടിൽ അടവെച്ചിരുന്ന് അവന്മാരൊക്കെ പീഡിപ്പിക്കാൻ വീണ്ടും അവസരം കൊടുത്ത് ഇതേ കണക്കുള്ള അമ്മമാരെ വീണ്ടും ഇറക്കി വിട്ടത്. ആണ് ഈ റിപ്പോർട്ട് അന്നേ പുറത്തു വന്നായിരുന്നെങ്കിൽ അന്നേ ചർച്ചയായിട്ട് അതിൻ്റെ അകത്തുള്ള അമ്മമാരുടെ പേരൊക്കെ ഇപ്പം വന്നിട്ട് കുറേ ഇത് നടന്നേനെ. സർക്കാർ അത് ചെയ്യില്ല, അന്നേ അടുത്ത് വെച്ചിട്ട് മറ്റേ അട വെച്ചിരുന്ന് ഇന്നും ചില പഴയ മന്ത്രിമാരൊക്കെ ഇരുന്നിട്ട് ബാലനൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ കോമഡിയാണ് ഇപ്പോഴും തോന്നുന്നത്. കേസെടുക്കാൻ പറ്റൂല, മറ്റത് പറ്റൂല എന്നൊക്കെയാണ് പറയുന്നത്. ബാലൻ ബാല നിയമമന്ത്രിയായിട്ട് ഇരുന്നതാണോ എന്നുള്ള സംശയമാണ്. ഭയങ്കര എനിക്കൊരു സംശയമുണ്ട്, ബാല നിയമമന്ത്രിയായിട്ട് ഇരുന്ന എന്തെങ്കിലും സാധനങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണോ നിയമമന്ത്രിയായിട്ട് ഇരുന്നതെന്നുള്ളത്. എനിക്ക് തന്നെ സംശയമുണ്ട് പുള്ളിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ കണ്ടിട്ട്. അമ്മാതിരി മണ്ടത്തരങ്ങളൊക്കെയാണ് വിളിച്ച് പറയുന്നത്. അല്ല, മുന്നേ തന്നെ ഇത് തന്നെ കുറച്ച് നാളായിട്ട് മണ്ടത്തരങ്ങളാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പുള്ളി ഇപ്പോഴും മണ്ടത്തരമാണ് ഇപ്പം ഇന്ന് പറഞ്ഞത്. ഓക്കെ, പിന്നെ കുറേ പേര് പറഞ്ഞ് കേസെടുക്കാൻ പറ്റൂല, തെളിവില്ല, പോലീസുകാരുടെ അടുത്ത് നിന്നപ്പോൾ തെളിവില്ല, മറ്റത് ചെയ്തില്ല, അതിൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റ് അതിൻ്റെ അകത്തില്ല. പല സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ പോലീസുകാർക്ക് ബാക്കി സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ പോരെ, പേരുകളുണ്ട്, അവർ ബാക്കിയുള്ളതിൻ്റെ പേരൊക്കെ ഉണ്ട്, പേരെടുത്തിട്ട് നിങ്ങൾ ബാക്കി ബാക്കി സൈഡുകളൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതിയല്ലോ പോലീസുകാരൊക്കെ കേസെടുത്ത്. അതിനും പറ്റൂലേ? അതൊക്കെ ആരുടെ പറയുന്നത്? ഇതൊക്കെ ഇത് സർക്കാർ മറ്റേ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന, ഈ വേട്ടക്കാരെന്ന് പറഞ്ഞാൽ സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും ഇത് ഈ വേട്ടക്കാരോടൊപ്പമാണ് നിൽക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സർക്കാർ പറയും, ഞങ്ങൾ ദിലീപിനെ പിടിച്ചകത്തിട്ട് ഓർമ്മയില്ലേ? ആ നല്ല ഓർമ്മയുണ്ട് ദിലീപിനെ പിടിച്ചകത്തിട്ട. ഇനി ഇപ്പോൾ ഇലക്ഷൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും പിടിച്ചിട്ട് അതിനകത്തിടും. എന്നിട്ട് ഞങ്ങൾ വേട്ടക്കാർക്കൊപ്പമല്ല, ഞങ്ങൾ മറ്റവർക്കൊപ്പം. അതിൻ്റെ മുമ്പ് നിങ്ങൾ അനങ്ങാൻ ചാൻസ് ഇല്ല. ഒരു ഇലക്ഷൻ വരണം, ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അനങ്ങും, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കോമഡി ആയിട്ടിരിക്കും. അതാണ് സംഭവം നടക്കുന്നത്. ഏ പിന്നെ ഇമ്മാതിരി മറ്റേ കോമഡി തരങ്ങളൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ അറ്റ്ലീസ്റ്റ് ഒരു കാര്യം നിങ്ങൾ മറ്റേ ഇരകളുടെ ഇരകളുടെ പേരല്ലേ വിടാൻ പാടില്ലാതെ ഉള്ളത്, ഈ പീഡിപ്പിച്ചവന്മാരുടെ പേര് വിടാം. അതേ കണക്ക് തന്നെ ഈ ഇരകളായ പെൺകുട്ടികളെ, ഇരകളെന്ന് അതിനെ ഇരകളെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മമാർ കൊണ്ട് കൂട്ടിക്കൊടുത്തതിനൊക്കെ ഇരകളെന്ന് ഇങ്ങനെ പറയുന്നത്. അത് ഇരകളായിട്ട് കാണും പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം കേസെടുക്കാനുള്ള ഈ അമ്മമാർ, അതിനെ കൂട്ടിക്കൊടുത്ത അമ്മമാരുടെ പേരിലാണ് കേസെടുക്കാനായിട്ട് അതല്ലേ വേണ്ടുന്നത്. കാരണം അവർ അവരാണ് കൊണ്ട് കൂട്ടി കൊടുത്തേക്കുന്നത്, അവരാണ് ആദ്യത്തെ മറ്റേ ഇതെന്ന് പറയുന്നത്, എന്താണ് കുറ്റക്കാരെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്യും. അല്ലാതെ ഇപ്പോഴും ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് ചർച്ചയോട് ചർച്ചയാണ്. ചർച്ച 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 എന്തെങ്കിലും ഔട്ട്കം വരുന്നുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ സർക്കാർ ഇന്ന് മുഖ്യമന്ത്രി വൈ രാവിലെ കുറേ നേരം ഇരുന്ന് പത്രസമ്മേളനമൊക്കെ പറഞ്ഞ് പോയി, അത് തന്നെ പോയി. പിന്നെ പറയുന്ന കണക്ക് മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ആ ആ റിപ്പോർട്ട് കണ്ടിട്ട് അതിൻ്റെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് പീഡനക്കാരന്മാർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫുള്ള് പീഡ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമ എന്ന് പറഞ്ഞ ഇൻഡസ്ട്രി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പീ ഒന്ന് പീഡനം, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന്. ഈ പോലീസുകാരൊക്കെ ഈ മയക്കുമരുന്നിൻ്റെ അകത്ത് കേസെടുക്കാമല്ല, പീഡനം വിട്ടുകള നിങ്ങൾ. പീഡനം നമുക്ക് പിന്നെ അന്വേഷിക്കാൻ നോക്കി. മയക്കുമരുന്ന് അവിടെ സപ്ലൈ ഉണ്ട്, മയക്കുമരുന്ന് അടിച്ചിട്ടാണ് അവന്മാർ വരുന്നത്, പലരും അടിച്ചിട്ടാണ് വരുന്നത്. ഇപ്പം തന്നെ എത്രയോ ആൾക്കാർ ഈ സിനിമ മേഖലയിൽ നിന്ന് മയക്കുമരുന്ന് അടിച്ചതിന് പിടിച്ചിട്ടുണ്ട് നിങ്ങൾ. എന്നിട്ടൊക്കെ എന്തായി എന്തായി? ഒരു മണ്ണാങ്കട്ടായില്ല, ഒരു മണ്ണാങ്കട്ടായില്ല. ഇന്നലെ ഷൈൻ ടോം ചാക്കോയുടെ ആ മറ്റേ ഇതെന്താണ് അവന്മാർ വന്ന് പത്രക്കാരെല്ലാം അവിടെ വന്നിട്ട് ചോദിക്കുന്നത്. അതിൻ്റെ അകത്ത് ഷൈൻ ഷൈനൊക്കെ പറയുന്നത് കേട്ടിട്ട് ഞാൻ വേട്ടക്കാർക്കൊപ്പമാണ്, ഞാൻ ആ സ്ത്രീക്കൊപ്പമാണ്, ഞാൻ അവർക്ക് അവരെൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഇവരെൻ്റെ കൂട്ടുകാരാണ്, അതാണ് ഇതാണ്. ആദ്യം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അറ്റ്ലീസ്റ്റ് അവൻ്റെ അടുത്തൊക്കെ പോയി ചോദിക്കാതിരിക്കുക. പത്രക്കാരെങ്കിലും അറ്റ്ലീസ്റ്റ് ഓൺലൈൻ മീഡിയക്കാരൊക്കെ ചോദിക്കാം. ഓൺലൈൻ മീഡിയക്കാരെന്ന് പറഞ്ഞാൽ കുറേ ഇതുണ്ടല്ലോ, യൂട്യൂബൊക്കെ നടക്കുന്ന, അപ്പോൾ അതേ അവരൊക്കെ പോയി ചോദിച്ചോട്ടെ. ഈ പത്രക്കാരെന്ന് പറഞ്ഞാൽ ഈ ചാനലുകാരുടെ ഇതുണ്ടല്ലോ, main main stream medias, satellite medias, നിങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കരുത്, മനസ്സിലായോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറയുന്ന എന്താണെന്ന് അവന് തന്നെ അറിഞ്ഞൂടാ. കുറേ പേര് അവനെങ്ങനെ പൊക്കി വെക്കും, എന്തോ തത്വചിന്തകളൊക്കെയാണ് പറയുന്നതെന്ന്. ഒരു തത്വചിന്തകളും പറയുന്ന ഇന്നലെ ഇന്നലെ പറയും, ഇടയ്ക്കൊക്കെ അവൻ പറയുന്നുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ആ സംശയമൊന്നുമില്ല എൻ്റെ. പക്ഷെ ഇന്നലെ ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആൾ പറയുന്ന മൊത്തം പൊട്ടത്തരങ്ങളാണ്. ഈ ഈ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിക്കാൻ നേരത്തെ തന്നെ എന്തൊക്കെയാണ് പറയുന്നത്. പിന്നെ മദ്യം, മറ്റേ മദ്യം എന്താണ് മറ്റേ ഇതാണ് മറിച്ചതാണ് മറിച്ചാണെന്ന് പറഞ്ഞാൽ മദ്യവും സിഗരറ്റുമാണ് ഏറ്റവും വലിയ ഇത്, ബാക്കിയൊക്കെ അത് കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു. അത് ആയിക്കോട്ടെ, മദ്യവും ഇതൊക്കെ തന്നെ, അത് കഴിഞ്ഞിട്ടെങ്കിലും മറ്റേ വരുന്നുണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നത് കുഴപ്പം തന്നെയാണല്ലോ, ഇതൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അപ്പോൾ പത്ര ഇവ എന്നിട്ട് അവിടെ കിടന്ന് കിണുകിണങ്ങണ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ പറഞ്ഞ് നിന്നെ പിടിച്ച് അകത്തിട്ട് എന്തിനെന്ന് ചോദിച്ചു. ഈ മയക്കുമരുന്ന് ഉപയോഗ കയ്യിൽ വെച്ച് തന്നെയല്ലേ ഷൈൻ ടോം ചാക്കോ പിടിച്ചകത്തിട്ടത് അല്ലേ, ഇതിനല്ലേ അവനെ പിടിച്ചകത്തിട്ടത്. അതിൻ്റെ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ കേസിൻ്റെ അകത്ത് അയാൾ ഉപയോഗിച്ചോ ഉപയോഗിച്ചില്ല എന്നൊന്നും ഇപ്പോൾ ആ ആ ആ ഒരു ടോപ്പിക്ക് എടുക്കുന്നില്ല എന്താണെന്നുള്ളത്. അത് നമുക്ക് വേറെ ടൈമിൽ ആ ടോപ്പിക്കിനെ കുറിച്ച് പറയാം. കാരണം ആ ടോപ്പിക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പക്ഷേ ചിലപ്പോൾ അയാളെ പെടുത്തിയതായിരിക്കും ആ കേസിൽ, ചാൻസ് ഉണ്ട്. ഓക്കെ, ഷൈൻ ആ കേസിൽ പെടുത്തിയതായിരിക്കും, അതിൽ അബദ്ധവശാൽ ഷൈൻ ചെന്ന് പെട്ടതായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അതിൻ്റെ അകത്ത് ബാക്കിലുണ്ട്. എന്തായാലും അയാൾ അതിൻ്റെ അകത്ത് പിടിച്ചുകൊണ്ട് പോയത് ഈ സാധനം കൈവച്ച് കൈവശം വെച്ചതിനോ അതിനെ ഉപയോഗിച്ചതിനോ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോയേക്കുന്നത്. ഓക്കെ, അതെ. പിന്നെ അങ്ങനെ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് ഈ ഷൈൻ പറ മിക്കാറുള്ള പറയുന്ന സാധനങ്ങളൊക്കെ എന്ന് വെച്ചാൽ എന്തൊക്കെ എൻ്റെ കിളി പോയ ഒരു ഇതിലാണ്. അവൻ തന്നെ വിചാരിക്കുന്നത് ഞാൻ ഞാൻ അടിക്കാറുണ്ട്, ഞാൻ അത് ചെയ്യാറുണ്ട്, ഞാൻ മറ്റേ ആ അടിച്ചോ നിങ്ങൾ, മറ്റേ വെള്ളം അടിച്ച് കൊതം തിരിഞ്ഞ് നടക്ക്, നോ പ്രശ്നം. ആരൊക്കെ പ്രശ്നം വിടുക? ബാക്കിയുള്ളവരെ മണ്ടയ്ക്ക് കയറുമ്പോൾ മാത്രമല്ലേ പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അടിച്ച് പാമ്പായി എന്ത് മണ്ണം കെട്ട കാണിക്കും, മനസ്സിലായോ? അതൊക്കെ ചെയ്യും. പിന്നെ ഇതാണത്തെ റിപ്പോർട്ടൊക്കെ ചോദിക്കാൻ അറ്റ്ലീസ്റ്റ് മറ്റേ കുറച്ച് ബോധം വെക്കണുള്ളവന്മാരടുത്ത് ചോദിക്കുക, അതാണ് ബെറ്റർ. കുറച്ച് ബോധം വെക്കണുള്ളവന്മാർ ചോദിക്കുക. അല്ല ഷൈൻ്റെ ഷൈൻ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ എങ്ങനെ പെരുമാറണമെന്ന് അറിഞ്ഞുകൂടാത്ത ചില സന്ദർഭങ്ങളിൽ അവൻ പെരുമാറുന്ന ഇതുണ്ട്, രീതിയുണ്ട്. വളരെ വൃത്തികെട്ട രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത് ഇന്നലെ. ഓക്കെ, ഇനി ചിലപ്പോൾ ഇനി അടിച്ചു വന്നതാണോ അതോ വേറെ വേറെ സാധനം അടിച്ചു വന്നതാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അതൊക്കെ അവൻ്റെ ഇഷ്ടം. കഞ്ചാവും മറ്റേ ഈ മയക്കുമരുന്ന് അടിച്ച് വരാതിരുന്നാൽ മാത്രം മതി. ബാക്കി വെള്ളം അടിച്ച് വരെ എന്ത് സിഗരറ്റ് വെച്ചിട്ട് വരെ എന്ത് മണ്ണം കെട്ട കാണിക്കുന്നതും കുഴപ്പമില്ല. ഇമ്മാതിരി സാധനം അടിച്ചുകൊണ്ട് വരരുത്. പിന്നെ അങ്ങനെയൊക്കെയുള്ള പിന്നെ അവനെ കുറേ പേര് പിടിച്ചോണ്ടൊക്കെ പോകണുണ്ട് അകത്തോട്ട്. എന്നിട്ട് അവിടെ കിടന്ന് കണക്കൊക്കെ അടിക്കുന്നത് പത്രക്കാരാണ്. അവന്മാർ നല്ല ചൊറിയുന്ന ചോദ്യങ്ങൾ തന്നെ ചോദിക്കും. ഇത് മറ്റേ ഓൺലൈൻ മീഡിയാസ് മാത്രമേ ഉള്ളൂ. ഓൺലൈൻ മീഡിയാസുകാരൊക്കെ ആകുമ്പോഴത്തേക്ക് മറ്റേ ഓ യവൻ പിണങ്ങി കഴിഞ്ഞാൽ നാളെ നമുക്ക് ഇൻ്റർവ്യൂ തരില്ല, മറ്റേ തരില്ല, മറിച്ച് തരില്ല എന്നൊക്കെ ഉള്ളൊരു പേടി അവരൊക്കെ കാണും ഓൺലൈൻ മീഡിയാസിന്. ഈ മറ്റേ ഈ സാറ്റലൈറ്റ് മീഡിയക്കാരൊക്കെ ആകുമ്പോൾ യവൻ ഒന്നും ഒന്നുമല്ല, മനസ്സിലായില്ലേ? സാറ്റലൈറ്റ് മീഡിയക്കാർ നാളെ ഒരു സമയത്ത് അവനെ എടുത്ത് ഒരു ഏറെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവൻ പോയി ഏറിൽ.
അത്രേ ഉള്ളു. അവന്മാരൊന്ന് വിചാരിച്ച് അവന്മാരെ നേരെ വിട്ട് കഴിഞ്ഞാൽ അവൻ ഏറിപ്പോയി, അത്രേ ഉള്ളു. അല്ലാതെ അവരുടെ അടുത്ത് കളിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്മാർ നല്ല പണി പണിയും. ഷൈനെ പിന്നെ അവന്മാർ ഒരു ഒരു ഇരയായിട്ട് അവന്മാർ കാണുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലെ പിന്നെ അവന്മാരത് വിട്ട് കളഞ്ഞത്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ അവന്മാർ ഷൈനെ എടുത്ത് വേറെ കുറേ കാര്യത്തിലൊക്കെ എടുത്ത് അലക്കി തേച്ചും മറ്റതാക്കി വിട്ടനെ അവന്മാർ. അത് ഇടാതെ ഇരുന്നത് ഒന്നേ നേരത്തെ പറഞ്ഞ നമ്മളെ പതിനഞ്ചംഗ ടീമുകളുണ്ടല്ലോ, അതിൻ്റെ ഏതെങ്കിലും വെളി പോയിട്ടുണ്ട്. അണ്ണ മറ്റവനെ അടുത്ത് ഏറി വിടരുത് എന്നുള്ള വെളി പോയത് കാരണം എനിക്ക് അണ്ണൻ ഇപ്പോഴും ഏറി പോവാതെ താഴെ നിൽക്കുന്നു. അല്ലെങ്കിൽ അവന്മാർ ഇന്നലെ തന്നെ പത്രക്കാർ ഇന്നലെ തന്നെ ഏറി കയറ്റി വിട്ടനെ. അപ്പോൾ ഇതാണ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് പിന്നെ കുറച്ച് ഇതിൻ്റെ മുന്നേക്കെ അറിയാമല്ലേ ഈ ഡോർ തട്ടിയ കേസൊക്കെ, ഈ പെമ്പിള്ളേരുടെ നടിമാർ താമസിക്കുന്ന അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സ്ത്രീകൾ താമസിക്കുന്ന ഹോട്ടൽ റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ ചില നടന്മാർക്കും ചില മറ്റേ ഇതൊക്കെ ഉള്ളവന്മാർക്ക് തട്ട് കൂടുതലാണ്. അപ്പോൾ അത് ഓൾറെഡി വന്ന പല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ അകത്ത് ഒരു ഒരു പെണ്ണ് പോസ്റ്റ് ഇട്ടിരുന്നു, അല്ലെങ്കിൽ ഒരു ഇത് വന്ന ഒരു സംഭവം ഓർമ്മയാണ് എല്ലാവർക്കും. മുകേഷിനെതിരെയാണ് വന്നത് അന്ന്, അല്ലേ? മുകേഷിനെതിരെ വന്നതാണ്. അങ്ങനെ ഒരുപാട് ഇതുണ്ട്. പിന്നെ ഇന്ന് കുറേ പേരുടെ ഇതാണ് ഈ പതിനഞ്ചംഗ ഗ്രൂപ്പ് നയിക്കുന്നത് മോഹൻലാലാണ്, മോഹൻലാലാണ് ആ മെയിൻ ആളെന്നുള്ളത്. പിന്നെ ഈ ഈ പീഡനം മറ്റതൊക്കെ ചെയ്യാൻ നേരത്തെ മോഹൻലാലിൻ്റെ പേര് ചുമ്മാ എടുത്തെങ്കിലും, കാരണം ഇവരെല്ലാം വിചാരിക്കുന്നത് മോഹൻലാലാണ് ഏറ്റവും വലിയ കോഴിയെന്നാണ് വിചാരിക്കുന്നത്. മോ പാവപ്പെട്ട അങ്ങേരെ പിടിച്ചങ്ങ് കോഴിയാക്കും അവന്മാർ, മനസ്സിലായോ? അങ്ങേരെ പിടിച്ച് കോഴിയാക്കിയിട്ട് അങ്ങേരാണ് ഏറ്റവും വലിയ കോഴി, അങ്ങേരാണ് പീഡനത്തിൽ ഇത്രയും വലിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാവരും നടത്തുന്നത്. പക്ഷേ പുള്ളി പാവപ്പെട്ട ആളാണ്, പുള്ളിക്ക് ഇമാതിരിയുള്ള ഈ ഈ ഇതില്ല ദാരിദ്ര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല എന്തായാലും. അപ്പോൾ പുള്ളി ആ ദാരിദ്ര്യം ഇവിടെ കാണിക്കാറില്ല എന്നുള്ളതാണ് നമ്മളെ നല്ല വിശ്വാസമുള്ളത്. ഈ മോഹൻലാൽ ഫാനാണെന്ന് പറഞ്ഞുകൊണ്ട് വരരുത് കേട്ടോ ദയവ് ചെയ്ത്. മോഹൻലാലിൻ്റെ ആണെങ്കിലും മമ്മൂട്ടി ആണെങ്കിലൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ അവസരങ്ങൾ നിഷേധിക്കുന്ന കാര്യത്തിൽ ചിലപ്പോൾ ഇവരൊക്കെ പല സ്ഥലത്ത് പല കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തതാണ്, പണ്ട് ചെയ്തതാണ്, പണ്ട് അവരൊക്കെ വളർന്നു വരുന്ന ടൈമിൻ്റെ അകത്ത് ഒരു ഹൈപ്പിൽ നിൽക്കുന്ന ടൈമിലൊക്കെ ചെയ്തതാണ്. അതൊക്കെ ഇനിയിപ്പോൾ കുത്തിപ്പോയിക്കൊണ്ട് വരാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരെയും കാണുമല്ലോ കുത്തിപ്പൊക്കുകൾ. ഇപ്പോഴെ ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, അവർ ആ ടോപ്പിൽ നിൽക്കുന്നതാണ്, അവർക്ക് ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചില വളർന്നു വന്ന വഴിയിലൊക്കെ അവർ ചിലപ്പോൾ ആരെങ്കിലും ഇട്ട് പണിയൊക്കെ കൊടുത്ത് കാണും കൊടുത്ത് കാണും എന്ന് വെച്ചാൽ പല ആൾക്കാരും പറയുന്നുണ്ടല്ലേ പല പല കഥകളിലായിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ പിന്നെ തിലകൻ്റെ മകൾ വന്നിട്ട് പറയുന്നുണ്ട്, കുറച്ച് ഏതാ ഒരുത്തനായിട്ട് വിളിച്ചിട്ട് വളരെ മോശം, തിലകൻ്റെ തിലകൻ മരിച്ചതിന് ശേഷം തിലകൻ്റെ മകളടുത്ത് വരെ മോശമായിട്ടുള്ള കാര്യം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത് പറയുന്നുണ്ട്. ഇത് കണക്കൊക്കെയാണ് ആൾക്കാരുള്ളത്. ഇവന്മാർ ഈ സിനിമ ഫീൽഡിൻ്റെ അകത്തുള്ള കുറേ എണ്ണം ഉണ്ട് ഇത് കണക്കത്തെ. ഇവന്മാർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പെണ്ണെന്ന് പറഞ്ഞ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഇതേ അവന്മാർക്ക് അറിയാം. അവന്മാർക്ക് പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം കളി, കളിയോട് കളി, ഇതാണ് അവന്മാർ വിചാരിച്ച് വെച്ചേക്കുന്ന ആകെ ഒരു സാധനം. വേറെ ഒന്നുമില്ല. പെണ്ണിനെ പെണ്ണെന്ന് വിചാരിച്ച് വെച്ചേക്കുന്ന ഈ സാധനത്തിന് വേണ്ടി മാത്രമാണെന്ന് വിചാരിച്ച് വെച്ചാണ് അവന്മാരെ ഇറങ്ങിയിരിക്കുന്നത്. നിറച്ച് കളി, കളിയോട് കളി, ഇതാണ് അവന്മാരുടെ വിചാരം. അപ്പോൾ ഇങ്ങനെ ഇതിൽ ഭൂരിപക്ഷവും അങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഈ സിനിമയിൽ, സിനിമാ ഫീൽഡ്, മലയാള സിനിമയ്ക്കകത്ത് ഭൂരിപക്ഷം അങ്ങനെയാണ്. അതിൽ കുറച്ച് പേര് മാത്രമേ കാണത്തുള്ളൂ. നൂറ് ശതമാനം എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഈ ഇതണക്കത്തെ ചിന്തയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കുറേ പേരൊക്കെ മാടമ്പി സ്വഭാവമാണ്, അതിലെല്ലാവരും കാണും കേട്ടോ. മാടമ്പി സ്വഭാവം അതിൽ കുറേ പേര് കാണും. ഒരുപാട് മെയിൻ നടന്മാരെല്ലാവരും കാണും, നടിമാരും കാണും. പിന്നെ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഭയങ്കര ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ നടിമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറേ നടിമാർ ഞങ്ങൾ സ്ത്രീകളുടെ ഇതിന് വേണ്ടിയിട്ടാണ്, മറ്റതിന് വേണ്ടി, മറിച്ച് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇതേ റിപ്പോർട്ട് തന്നെ അതും പറയുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഈ ഏതെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ളവരൊക്കെ ചിലപ്പം ടോയ്ലറ്റ് സൗകര്യമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നടിമാരുടെ മറ്റേ കാരവൻ ഉപയോഗിക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അനുമതി കൊടുക്കത്തില്ല, അവർ കൊടുക്കത്തില്ല, ആ അവരെ കാരവൻ ഉപയോഗിക്കാൻ സമ്മതിക്കത്തില്ല. അതേസമയം അതേ സെറ്റിലുള്ള ചില നടന്മാർ അവരെ കാരവൻ ഉപയോഗിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അതേ വേറെയുള്ള സ്ത്രീകൾക്ക് ടോയ്ലറ്റായിട്ട് ടോയ്ലറ്റ് ഉപയോഗിക്കാനായിട്ട് അവരുടെ ആ നടന്മാരുടെ കാരവൻ ഉപയോഗിക്കാൻ അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോഴും അതിൽ ആ സ്ഥലത്തുള്ള സ്ത്രീകളുടെ കാരവൻ ഉപയോഗിക്കാൻ ആ സ്ത്രീകൾ തന്നെ കൊടു അനുമതി കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് തന്നെ ഇത് അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട് മാടമ്പിത്തരമൊക്കെ രണ്ടെണ്ണത്തിൻ്റെ കയ്യിലുണ്ട്. ആണും പെണ്ണും അങ്ങനെയൊന്നുമില്ല, ആണും പെണ്ണിൻ്റെ കയ്യിലെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊന്ന്, ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് ഏറ്റവും മൂന്ന് കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് മെയിനായിട്ട് നോക്കാനുള്ളത്. ഒന്ന്, ഈ മക്കളെ കൂട്ടി കൊടുത്ത അമ്മമാർ. ഓക്കെ. രണ്ടാമത് ഈ മറ്റേ മയക്കുമരുന്ന്, മയക്കുമരുന്ന് ഈ സെറ്റിൻ്റെ അകത്തൊക്കെ ഉപയോഗം, അത് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, അല്ലാതെയാണ് അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ എണ്ണമുണ്ട്, അതിനെ പിടി പിടിക്കണം, അതിനൊക്കെ പിടിക്കണം. എന്തിനാണ് അതൊക്കെ? രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് പിടിക്കണം. അത് പോലീസുകാർ ഇപ്പോഴും അയ്യോ ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്കത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് പോയി പിടിക്കാവുന്നേ ഉള്ളൂ. ആരെ നിങ്ങൾ ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് മറ്റൊരു അന്വേഷണം നടത്തിയ കിട്ടത്തില്ലേ? ഇത് ഇതൊക്കെ ആരെടുത്ത് പറയുന്ന കോമഡി പറയുന്നത് നിങ്ങളൊക്കെ? മന്ത്രിമാരും മറ്റേ പോലീസുകാരൊക്കെ ഇരുന്നിട്ട് മറ്റേ ആൾക്കാരെ പറ്റിക്കാനായിട്ട് നോക്കുകയാണ്. അതിൻ്റെ നാല് കൊല്ല നാല് നാലര കൊല്ലം കൊണ്ട് നിങ്ങൾ ഇങ്ങനെ അടയിരിക്കുന്ന സാധനം ഉണ്ടേ, എന്തിനാണ് ഇരുന്നത്? ഒരു ആവശ്യം എന്ത്? എന്നിട്ട് ഞങ്ങളെല്ലാം മറ്റേ ഉണ്ടാക്കിയാണെന്ന് പറയും. അത് അതാണ്. പിന്നെ ഓക്കെ, രണ്ട് കാര്യങ്ങളായില്ലേ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് മറ്റേ ഈ പീഡന പീഡിപ്പിച്ചവന്മാരുണ്ടല്ലോ, അവന്മാരെ പേരും കൂടെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ ക്ലീൻ, സംഭവം ക്ലീനായി കേട്ടാ. ഇത് മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് മക്കളെ കൂട്ടിക്കൊടുത്ത അമ്മമാരുടെ പേര് വിവരം, രണ്ട് കഞ്ചാവ്, പിന്നെ ഈ എന്താണ് മയക്കുമരുന്ന് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ പേര് വിവരങ്ങൾ, മൂന്ന് പീഡിപ്പിച്ചവന്മാരുടെ പേര് വിവരങ്ങൾ. സംവിധായകരാവാം, പ്രൊഡ്യൂസർമാരാവാം, പിന്നെ എന്താണ് നടന്മാരാവാം, പിന്നെ വേറെ ഏതൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, വേറെ ഏതൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് സിനിമയിൽ കേട്ടാ. എല്ലായിടത്തിൻ്റെയും പേരുകൾ പുറത്തു വിടും, ഏത് ഇൻസിഡൻ്റ് ആണെന്നുള്ളതും കൂടെ പറയും.
ഇന്ന ഇൻസിഡൻറ്റിൽ അവന്മാർ ഇതാണ്, അത് നിങ്ങൾ പോലീസിന് കൊടുത്താലും മതി. ബാക്കിയുള്ളവന്മാരുടെ പേര് പുറത്തു വിട്ടതിന് ശേഷം ഏത് ഇൻസിഡൻ്റ് ആണെന്ന് പോലീസിന് പറഞ്ഞു കൊടുത്തിട്ട് പോലീസ് അത് അന്വേഷിക്കട്ടെ. അത് അന്വേഷിക്കാൻ വേറെ ഒന്നുമില്ലല്ലോ. അത് മാത്രമല്ല, ഈ ഹേമ കമ്മീഷൻ്റെ ഫ്രണ്ടിൽ ഒരു സൈഡിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ, ഈ മൊഴി കൊടുത്ത ആൾക്കാരുടെ പേര് സൈഡ് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഒരു സ്ഥലം സ്ഥലമുണ്ടല്ലോ, ആ സൈഡ് കൂടെ നമ്മൾ കേൾക്കണമല്ലോ അല്ലേ. ഇപ്പോൾ ഒരുത്തൻ്റെ ഒരാളുടെ എക്സ് എന്ന് പറഞ്ഞ ആളെ ഒരുത്തനെ പീഡിപ്പിച്ചു, ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പെണ്ണ് പറഞ്ഞു കഴിഞ്ഞു, ഹേമ കമ്മീഷൻ്റെ ഫ്രണ്ടിൽ പറഞ്ഞു. ഈ എക്സ് എന്ന് പറഞ്ഞവൻ്റെ അടുത്ത് പോയിട്ട് കാര്യം തിരക്കണമല്ലോ, ഡേ ഇതിങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ, ഇത് എപ്പോഴേ, എങ്ങനെ, എവിടെ വെച്ച് എന്നൊക്കെയുള്ള. അപ്പോൾ ആ പെണ്ണിൻ്റെ അടുത്ത് വന്ന് വെച്ച് നോക്കണം, എന്നിട്ട് അതിനെപ്പറ്റി അന്വേഷണം നടത്തണം. അപ്പോൾ അറിയാൻ പറ്റുമല്ലോ അവർ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നാണോ, എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ അവൻ്റെ സൈഡ് കേൾക്കാൻ എന്തായാലും ബാധ്യസ്ഥരാണല്ലോ. അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. അല്ല പിന്നെ ഇപ്പം സജി ചെറിയാനും പിന്നെ അവരൊക്കെ പറയുന്ന കേട്ടിട്ട് ഞങ്ങളെല്ലാവരെയും കൂടെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് അങ്ങോട്ട് നടത്തിയിട്ട് ഞങ്ങളങ്ങ് തീർക്കാം. അതായത് പോസ്കോ കേസ്, പിന്നെ പോസ്കോ പോക്സോ പോക്സോ പോസ്കോ അല്ലല്ലേ പോക്സോ പോക്സോ കേസ്, പിന്നെ ഈ പീഡനങ്ങൾ, ബാക്കി പീഡനങ്ങൾ, ഇതെല്ലാം എല്ലാവരും കൂടെ വിളിച്ച് നിർത്തിയിട്ട് അങ്ങനെ കോംപ്രമൈസ് ആക്കി അങ്ങ് തീർത്തു. എന്തോന്നടേ അപ്പം ഇന്ത്യയിലെ മറ്റേ നിയമമൊന്നും അവർക്ക് ബാധകമല്ല. അത് സിനിമാക്കാരൊക്കെ ഇതിൻ്റെ നിയമമൊന്നും ബാധകമല്ല അല്ലേ. സിനിമാക്കാർക്ക് ഇവിടെ ആരെയും പീഡിപ്പിക്കാം, ഏത് കൊച്ചിന് വേണമെങ്കിൽ പീഡിപ്പിക്കാം, പക്ഷെ ബാധകമല്ല നിങ്ങൾക്ക്. അപ്പോൾ ഈ ഇന്ത്യൻ നിയമമൊന്നും ബാധകമല്ലാത്ത വല്ല പ്രത്യേക സ്ഥലത്ത് നിന്ന് വന്ന ഏലിയൻ ജീവികളാണ് അവന്മാർ? അങ്ങനെയൊന്നുമില്ലല്ലേ. ഇന്ത്യൻ നിയമമല്ലേ ഇവിടെയും ബാധകമുള്ളൂ. അപ്പോൾ അത് ഗോവിന്ദച്ചാമി പീഡിപ്പിച്ചാലും പീഡനം തന്നെ, സിനിമാ നടൻ പീഡിപ്പിച്ചാലും പീഡനം തന്നെ. ഓക്കെ, അല്ലാതെ സിനിമാ നടന് മറ്റേ താരമൊന്നുമില്ല, താരപരിവേഷത്തിലൊന്നും താര പീഡിപ്പിച്ചു, പെണ്ണിന് ഒരു പെങ്കൊച്ചിനെ പീഡിപ്പിച്ചാൽ പീഡിപ്പിച്ചെന്ന് തന്നെയാണ്. പീഡ പീഡനം നടത്തിയവൻ ബലാത്സംഗ വീരൻ. അത് ഗോവിന്ദച്ചാമിയാണെങ്കിൽ നമ്മൾ ബലാത്സംഗ വീരനെന്ന് വിളിക്കും. ഇതേ ഏതെങ്കിലും നടന്മാരുണ്ടെങ്കിൽ അവൻ്റെ പേരിട്ടിട്ട് ബലാത്സംഗ വീരനെന്ന് വിളിക്കും. അങ്ങനെ തന്നെ ചെയ്യും. അല്ലാതെ അവിടെ പിന്നെ അവൻ അതുണ്ട്, അയ്യോ അവന് താരപരിവേഷമുണ്ട്, അവന് ഒരു മാങ്ങയില്ല, ഏ ഇത്ര. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്ത് ചർച്ച ചർച്ചയല്ല വേണ്ടുന്നത്, ഇനി ആക്ഷൻസാണ് വേണ്ടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പോലീസുകാരും പിന്നെ ഈ എന്താണ് ഈ മന്ത്രിസഭക്കാരും മന്ത്രിസഭയിലെ മന്ത്രിമാരും എല്ലാവരും ചേർന്ന് ഈ ബാക്കിയുള്ളവന്മാരുടെ പേരുകളൊക്കെ പറഞ്ഞു കൊടുക്കണേ. പേര് പുറത്തുവിടാത്ത ഈ വേട്ടക്കാരൻ്റെ പേരെന്ത് നിങ്ങൾ മുക്കിയത്? ഈ സർക്കാർ എന്ന് പറയുന്നത് മറ്റേ ഈ എന്താണ് പീഡി പീഡനം ഏറ്റുവാങ്ങിയ സ്ത്രീകളുടെ സൈഡാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വേട്ടക്കാരുടെ എല്ലാം, അതായത് പീഡിപ്പിച്ചവന്മാരെയും പീഡിപ്പിക്കാൻ സൗകര്യം ഒരുക്കി കൊടുത്തവരെയും ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പേര് വിവരങ്ങൾ എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? നിങ്ങൾ ഈ ഇരകളെന്ന് പറഞ്ഞ ആ വിഭാഗത്തിനെ മാറ്റിവെക്കുക, ബാക്കിയുള്ളവരുടെ പേര് എന്തുകൊണ്ട് നിങ്ങൾ പുറത്തു വിടുന്നില്ല? ഇരകളൊക്കെ മാത്രമേ സംരക്ഷണമുള്ളൂ, നിയമത്തിലും അത്രയേ ഉള്ളൂ. ഇനി കേരളത്തിലെ മറ്റേ സിനിമക്കാർക്ക് പ്രത്യേകം എന്തെങ്കിലും ഒരു ഇത് സർക്കാർ കൊടുത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സർക്കാരുകാർക്ക് എന്തെങ്കിലും കിട്ടിക്കാണും, കൈമടക്ക് എന്തെങ്കിലും കിട്ടിക്കാണും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇത് കിട്ടാതിരിക്കുന്നത്, ഇത് കണക്ക് പുറത്തുവിടാതിരിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും ഞാൻ എനിക്കറിയുന്നില്ല, വേറെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ബൈ.